ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായി വടകര മണ്ഡലത്തിൽ നടന്നിട്ടുള്ള കാഫിർ പ്രയോഗം അതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും എല്ലായിടത്തും ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു കാഫിർ പ്രയോഗം ഇത് സൃഷ്ടിച്ചതാരാണ്, ഇതിൻ്റെ ഉത്ഭവം എവിടെയാണ്, എവിടെ നിന്നാണ്, ഇത് ആരാണ് വാട്സപ്പിൽ ഷെയർ ചെയ്തത് എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് നമ്മൾ എല്ലാവരും കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തതാണ്. ഏത് ഗ്രൂപ്പിലാണ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തത്, ആരാണ് അതിലെ അഡ്മിൻ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് സമയവും കണക്കും അനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വിഷയത്തിലെ ഈ ഒരു കാഫിർ പ്രയോഗത്തിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട്, ഈ ഒരു വിവാദമുണ്ടായതിനു ശേഷം നിരവധി ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു നേതാവ്, മുൻ MLA KK Lathika എന്ന് പറയുന്ന MLA, ഇവർ കാണിച്ച ഈ ഒരു കുറ്റകൃത്യം, കാരണം ഒരിക്കലും സമൂഹത്തിൽ മതസ്പർദ്ധയോ അല്ലെങ്കിൽ വർഗീയതയോ വിദ്വേഷമോ പരത്തിക്കൂടാത്ത ഒരു അന്തരീക്ഷത്തിൽ ഇത് ദീർഘദിവസം ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയും അത് ഒരുപാട് പേരിലേക്ക് അത് കടന്നു ചെല്ലുകയും അത് അതിനെ വേറൊരു ഗണത്തിൽ എടുത്തുകൊണ്ട് ആളുകൾ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് കെ കെ ലതിക ചെയ്തത് തെറ്റാണ് എന്നുള്ളതാണ് ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചർ പറയുന്നത്. ശൈലജ ടീച്ചറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇടതുപക്ഷ ഗ്രൂപ്പുകളാണ് ഇത് നിർമ്മിതമാക്കിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു നഗ്ന സത്യമാണ്. ഈ ഒരു നഗ്ന സത്യം ഇതിനെ ഒന്ന് പൂർണ്ണമായിട്ടും നമ്മുടെ സമൂഹത്തിലൊരു കേസ് അന്വേഷണത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് സൈബർ സംഘങ്ങൾ ഇതിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ഇതാരാണ്, ഇന്ന വ്യക്തിയാണ് എന്നുള്ള ഒരു വ്യക്തത തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ ഗ്രൂപ്പ്, ഇടതുപക്ഷം പടച്ചുവിട്ട പല ഗ്രൂപ്പുകളിൽ നിന്നുമാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളത് ഒരു വസ്തുതയാർന്ന കാര്യമാണ്. ഇവർ ആദ്യമേ പറഞ്ഞിരുന്നത് മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ മുകളിൽ ചായ്ക്കുകയായിരുന്നു ഈ കുറ്റം. അവസാനം ഹൈക്കോടതിയിൽ പോയി അദ്ദേഹം ക്ലിയറൻസ് വാങ്ങി വരികയുണ്ടായി. ഇപ്പോൾ കെ കെ ലതിക ചെയ്തു പോയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സമൂഹത്തിന് ദോഷമാണെന്ന് അറിയാവുന്നിട്ടും അത് ദീർഘദിവസം ഇട്ടിരുന്നത് അത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചർ വന്നിരിക്കുന്നത്. വളരെ പക്വതയാർന്ന ഒരു കാഴ്ചപ്പാടിൽ കെ കെ ശൈലജ ടീച്ചർ പറയുന്നത് കെ കെ ലതിക എന്ന് പറയുന്ന MLA, മുൻ MLA ഇത് ചെയ്യരുതായിരുന്നു എന്നുള്ളതായിരുന്നു ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചർ പറയുന്നത്. വളരെ പക്വതയാർന്ന ഒരു കാര്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിനോടകം തന്നെ ഇടതുപക്ഷത്തിന്റെ പല നേതാക്കന്മാരും കെ കെ ലതികയ്ക്കെതിരെ ശബ്ദമുയർത്തി തുടങ്ങിയിട്ടുണ്ട്. മോശമായി പോയി എന്നുള്ള പല രീതിയിലുള്ള പ്രസ്താവനകൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോടതിയിൽ നിന്നും ഇതിന്റെ ഒരു ഏകദേശം ഒരു രൂപം തന്നതിന് ശേഷമാണ് ഈ ഒരു ചർച്ചയിലേക്ക് പിന്നെയും തിരികെ വന്നത്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഒരു സംഘപരിവാറിന്റെ കരുക്കൾ നീക്കുന്ന ഒരു പ്രവണത, ആ ഒരു പ്രവണത ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം അവിടെ നിർമ്മിതമാക്കി വെച്ചിരുന്ന ഈ ഒരു സംഘപരിവാറിന്റെ അജണ്ട ഇത് വളരെ മോശമായ, നമ്മുടെ സമൂഹത്തിന് വളരെ ദോഷകരമാകുന്ന ഒരു സന്ദേശമാണ് കൊടുക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.